അപ്പോൾ ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ സമയമാണ്. ഇഷ്ടംപോലെ മാങ്ങകളൊക്കെ എല്ലാവർക്കും കിട്ടുന്ന സമയം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മാങ്ങ കിട്ടിയാൽ അത് മാങ്ങയെല്ലാം നമ്മൾ അച്ചാറിട്ട് ഭരണികളിൽ സൂക്ഷിച്ച് അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി എങ്ങനെ മാറ്റാമെന്ന് നിങ്ങൾക്കറിയണോ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് പറയുന്ന ഓൺലൈൻ ക്ലാസ്സും അതിനോടനുബന്ധിച്ചുള്ള അച്ചാറുകളുടെ റെസിപ്പീസും എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായി എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, അത് പല രൂപത്തിൽ എന്തെങ്കിലും ചെറുകടി നിർമ്മാണം, അതുപോലെ ഇഡ്ഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, അതുപോലെ വിവിധ ഇനത്തിലുള്ള അച്ചാറുകളുടെ ബിസിനസ്, അങ്ങനെയുള്ള ഒരു സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി വീഡിയോസുകൾ, ബിസിനസ് വീഡിയോസുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ നമ്മുടെ കൂടെ ക്ലാസ്സിനൊക്കെ കൂടി ഒത്തിരി യൂണിറ്റുകൾ നിന്ന് പോയിരുന്നവരെല്ലാം യൂണിറ്റുകളെല്ലാം പുനഃസ്ഥാപിച്ചു. ഒരുപാട് ആൾക്കാർ ദിവസവും തന്നെ വിളിക്കാറുണ്ട്. എല്ലാവർക്കും സന്തോഷം. നമുക്കും ഒരു കുടുംബിനിയെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് നമുക്കും അതിലേറെ സന്തോഷം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേയേറെ മാങ്ങകൾ, നമുക്കിപ്പോൾ മാങ്ങയുള്ള സമയമാണ്. ഒരുപാട് ഏക്കർ കണക്കിന് വീടുള്ളവർക്കും സ്ഥലമുള്ളവർക്കും എല്ലാം ഇഷ്ടംപോലെ മാവുണ്ട്. മാങ്ങയെല്ലാം വെറുതെ പഴുത്ത് ചീഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ നമുക്കെങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി എടുക്കാം എന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ മാങ്ങ വില കുറയുന്ന സമയങ്ങളിൽ അതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് മാങ്ങയില്ലാത്ത സമയങ്ങളിൽ നല്ല വിലയ്ക്ക് വിറ്റ് നമുക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും നല്ല വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ എങ്ങനെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യുന്നത്, അത് ദീർഘകാലം നമ്മളെങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പല രൂപത്തിൽ മാങ്ങ അച്ചാറുകൾ ഉണ്ടാക്കി, മാങ്ങ ഉപ്പിലിട്ട്, പിന്നെ മുഴുവനെ ഇട്ട്, പല വിധത്തിലുള്ള അച്ചാറുകളിട്ട് എല്ലാം നമുക്ക് സ്റ്റോർ ചെയ്യാം. ഇന്ന് നമ്മൾ സ്റ്റോർ ചെയ്യാൻ പോകുന്നത് മാങ്ങ അരിഞ്ഞ് നമ്മൾ മാങ്ങ പെരളിനിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് മുളകിടിച്ചൊക്കെ ഇട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഡ്രൈ ആയിട്ടിടുന്ന ഒരു അച്ചാർ. അത് പച്ച മാങ്ങ തന്നെ ഇട്ട് അച്ചാറിട്ട് വയ്ക്കും. അപ്പോൾ ഒരു 10-200 കിലോ അച്ചാറൊക്കെ ഇട്ട് വെച്ചിരുന്നാലും നമ്മൾ ആവശ്യത്തിനെടുത്ത് പാക്ക് ചെയ്യുക, ആവശ്യത്തിനെടുത്ത് വെക്കുക. അതുപോലെയുള്ള ഒരുപാട് പൈസ ഭീമൻ വീട്ടിൽ മാങ്ങയുണ്ടെങ്കിൽ അതിൻ്റെ ഭീമൻ പൈസയൊന്നും നമുക്ക് മുടക്കില്ല. അരിയുന്ന പൈസയും നമുക്ക് എന്താ ഈ മുളകൊക്കെ മേടിക്കുന്ന പൈസ മാത്രമേ നമുക്കാകുന്നുള്ളൂ. അപ്പോൾ വീട്ടിൽ മാങ്ങയുള്ളവരും മാങ്ങ വില കുറച്ച് മേടിച്ച് നമുക്കിടാൻ പറ്റുന്നവരും എല്ലാം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ട് ഇന്ന് നമുക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ മാങ്ങ അരിഞ്ഞ് എങ്ങനെയാണ് നമുക്ക് പെരളൻ അച്ചാറിടുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ഏത് ഐറ്റം കിട്ടിയാലും, ഏത് ഉൽപ്പന്നം കിട്ടിയാലും, നാരങ്ങയാട്ടെ മാങ്ങയാട്ടെ നെല്ലിക്കയാട്ടെ എന്ത് ഐറ്റം കിട്ടിയാലും അത് വില കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് മേടിച്ച് അത് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ച് അത് നമുക്ക് വിപണിയിൽ എത്തിക്കുമ്പോഴാണ് ശരിക്കും നമുക്കതിനകത്ത് നല്ല പൈസ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു അച്ചാറുകൾ എങ്ങനെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് പറയുന്ന ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 6 റെസിപ്പിയാട്ടോ നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അച്ചാറിൻ്റെ ക്ലാസ് ആവശ്യമുള്ളവരെല്ലാം 9497 445 778 എന്ന നമ്പറിലോ 7025 885 778 എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും തന്നെ പോസ്റ്റ് ചെയ്യുന്നത് ബിസിനസ് വീഡിയോസുകളാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമുള്ള വീഡിയോസുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസുകളെല്ലാം കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ മാങ്ങ അച്ചാറുകൾ പല സൈസിലിടാം. അപ്പോൾ നമ്മൾ ഇന്ന് കുറേയേറെ മാങ്ങ കുറച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് പാർട്ട് പാർട്ടായിട്ട് ഇട്ട് വരുവാണ്. ഒരു വർഷത്തേക്കുള്ള മാങ്ങയെല്ലാം നമ്മളുള്ള കാലത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിടാൻ പോകുന്നത് മാങ്ങ പെരളൻ അച്ചാർ ഉണ്ടാക്കി എങ്ങനെ ആണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പെരളൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കവിടെ മാങ്ങയുടെ ഉള്ളിൽ ഒന്നിച്ചിരുന്ന് അരിയാൻ പാടില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിവിടെ ഡെസ്കിൽ നിന്ന് പണിയണേ. അവിടെ കുനിയിരുന്ന് അരിയാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് അരിയണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്നിച്ച് അരിഞ്ഞ് നമുക്ക് പെരളനായിട്ടുണ്ടാക്കാം. അത് വേവിച്ചൊന്നും ഉണ്ടാക്കുന്ന അച്ചാറല്ല കേട്ടോ. ഇത് മാങ്ങ അരിയുമ്പോൾ എപ്പോഴും ഇതുണ്ടോ, 2 പൂള് ഒന്നിച്ചെടുക്കണം, എന്നാലാണ്, ഇല്ലെങ്കിൽ വേസ്റ്റ് കുരുകുരുന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞുള്ള എല്ലാം നമുക്ക് കളയാം. ഇതൊട്ടും ഇതുണ്ടോ, കൃത്യം നാലായിട്ട് 4 ഭാഗം മാത്രം നമ്മൾ ആ മാങ്ങ അരിയുമ്പോൾ എടുക്കാവുള്ളൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പള്ളപ്പുളെന്നാട്ടോ ഞങ്ങളൊക്കെ ഇവിടെ പറയണേ. നിങ്ങളെന്നാ പറയണേന്ന് വെച്ചാൽ അതുപോലെ പറഞ്ഞു കേട്ടോ. അത് 2 വശം ഇതുണ്ടോ, ശരിക്കും മാങ്ങാണ്ടിയോട് ചേർത്തെടുക്കണം. അരികു വശം 2 വശം, ആകെ 4 പൂളെ ഒരു മാങ്ങ ശരിക്കും പറഞ്ഞാൽ കീറാവുള്ളൂ. തണ്ട് ഇതിനകത്ത് ഇനി ഒന്നുമില്ല. അങ്ങനെ പുളി എടുക്കണം, എന്നിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ മാങ്ങ പുളിയെടുത്തു. അപ്പോൾ പുളി ഇതിങ്ങനെ ഒരു പൂളെടുത്തിട്ട് നമുക്ക് നെടുക നേരിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് അരിയാം കേട്ടോ. എന്നാലാ എപ്പോഴും കുരുകുരുന്ന അരിയുന്നേക്കാളും നല്ലത്. കണ്ടോ, ഈ ഒരുവിധം നീളത്തിലരിഞ്ഞാട്ടോ നമ്മൾ പെരളൻ ഇടണേ. അന്നേരം നല്ല ടേസ്റ്റും കിട്ടും. ആൾക്കാർക്കൊക്കെ ഈ അരിച്ചിൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ
കണ്ടോ, മാങ്ങ എല്ലാം തന്നെ നമ്മൾ നല്ല ഇതുണ്ടോ, നല്ല വെറൈറ്റി ആയിട്ട് അരിഞ്ഞെടുത്ത് വെച്ചു. ഒരു പ്രത്യേക സൈസ് അരിച്ചിലാട്ടോ ഇത്. പിന്നെ നമുക്കത് എങ്ങനെയാണ് പെരളനായിട്ട് ഇട്ട് നമുക്ക് സ്റ്റോർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ.
അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് മാങ്ങയും കൊണ്ട് ഒരുപാട് ഐറ്റം ഇടാമെന്ന് ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത് നമ്മൾ മാങ്ങ പെരളനാട്ടോ. മാങ്ങ പെരളൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാങ്ങ ഇതുണ്ടോ ഉപ്പൊക്കെ തിരുമ്മിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമുക്ക് കടുക് വറുത്തൊഴിക്കണം. അപ്പോൾ നമ്മൾ ഉരുളി എടുത്ത് അടപ്പ് വെച്ചു, നമ്മൾ എണ്ണയും ഒഴിച്ചു. ഞാൻ അറിയാതെ ഇച്ചിരി കടുക് അങ്ങിട്ടപ്പോഴാണ് അയ്യോ ചടയത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ കടുക് ഇട്ടു കേട്ടോ. കടുകിട്ടു. ഇനി നമുക്ക് ഉലുവയും ഇട്ട് കൊടുക്കാവേ. കടുക് ഉലുവയും ഒന്നിച്ചാണ് നമ്മൾ പൊട്ടിച്ചിടേണ്ടത്. ഇപ്പോൾ ഈ മുളക് പൊടി ചേർത്ത്, ഒത്തിരി മുളക് പൊടി ചേർത്തുണ്ടാക്കാത്ത അച്ചാറുകൾക്കെല്ലാം നമ്മൾ കടുക് ഉലുവയും പൊട്ടിച്ചിടണം കേട്ടോ. അല്ലാത്തതിനെല്ലാം നമ്മൾ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി അതിനകത്തേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും നമുക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചതമുളക് ഇട്ട് കൊടുക്കാവേ. ഒരു ഉരുളിക്ക് ആവശ്യമായ ചതമുളക് മൊത്തം നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി അതിൻ്റെ കളറ് മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് എരിവ് വരും. അപ്പോൾ നമുക്ക് നല്ല കളർഫുള്ളാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ തിരുമ്മി മാങ്ങ ഒരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാങ്ങ കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ഇനി ഈ പെരട്ട് കൂട്ടെല്ലാം കൂടി നമ്മൾ ഇതിനകത്തേക്ക് കോരിയിടണം. എല്ലാം കോരിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി അതിനകത്ത് കായം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്താട്ടോ നമ്മളെടുക്കുന്നത്. അതെ, മാങ്ങ പെരട്ട് തന്നെ അടിപൊളിയായിട്ട് കിട്ടും. അതിനകത്തേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുക്കാം. ലേശം പോലും വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കേട്ടോ. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് തിരുമ്മി വെച്ചു. ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ടു, കായമൊക്കെ ഇട്ടു. ഉലുവയ്ക്ക് വരുന്ന ഉലുവപ്പൊടിക്ക് വരുന്ന നമ്മൾ ഉലുവയായിട്ട് ഇനി എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മാങ്ങപ്പരലൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇതുണ്ടോ ജാറുകളിലൊക്കെ അടുക്കി അടുക്കി നമ്മൾ ഓരോ സാധനം ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നലെ എടുത്തപ്പോഴാണ് ഇന്ന് നിങ്ങളെല്ലാവരെയും കാണിച്ചു തന്നേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് പകുതി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമ്മൾ അത് മൂടി കെട്ടിയൊക്കെ വെച്ചു. ഇതിൻ്റെ ഇടയ്ക്കൊരു പ്ലാസ്റ്റിക്കും കൂടി ഇടും കേട്ടോ. ഇന്ന് പ്ലാസ്റ്റിക് തീർന്നു പോയതുകൊണ്ട് പ്ലാസ്റ്റിക് ഇട്ടില്ല. കണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പകുതിയോളം നമ്മളിട്ടു. ഇനി ബാക്കിയും കൂടി കോരി നമുക്ക് ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം.
ഉണ്ട്. ഈ വെള്ള കോട്ടിങ് ഉള്ള ബാരൽ തന്നെ നമുക്ക് മേടിക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടിരുന്നോളും. ഒന്നും കേടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള ബാരലുകളാണല്ലോ ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പകരം സംവിധാനങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല അടിപൊളി അടിപൊളി അച്ചാറാണ്. ഇവിടെ ഇച്ചിരി വെട്ടം കുറവുണ്ടെങ്കിൽ പോലും കാണാൻ നല്ല 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല മണവും രുചിയും ഒക്കെ ഉള്ള നല്ല അടിപൊളി അച്ചാർ. അപ്പോൾ നമ്മളെല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്ര ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എങ്ങനെയാണ് വിമലാമ്മ ഇത് വെക്കണേന്ന് എല്ലാവർക്കും സംശയം തോന്നും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ ഒരു വർഷക്കാലമൊക്കെ നല്ല സീൽഡ് ബോട്ടിലായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതെങ്ങനെയെന്ന് നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ടും ഒത്തിരി മാങ്ങയുള്ളവരെല്ലാവരും തന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അത് മുക്കാൽ ഡ്രമ്മോളമായി. ഇനിയും നമ്മൾ നാളെയും കൂടി അരിഞ്ഞെങ്കിൽ ഇത് തുള്ളിപോലും വെള്ളം തൊടിയിക്കാതെ വളരെ സൂപ്പറായിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കേണ്ട അച്ചാറാട്ടോ. അപ്പോൾ നമ്മൾ വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി എടുത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്കതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ അച്ചാറുണ്ടാക്കൽ നിർത്തി. ഇതുണ്ടോ, ഏകദേശം മുക്കാൽ ഡ്രമ്മോളമായി. പിന്നെ നാളെയും കൂടി അരിഞ്ഞെടുത്തെങ്കിലാണ് ഇത് നിറയ്ക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ അടച്ചിട്ട് ഇതിനെ ഉള്ളി ഇടയ്ക്ക് നമുക്കിതുണ്ട്, എല്ലാത്തിനും നമ്മൾ പ്ലാസ്റ്റിക് കോട്ടിങ് കെട്ടിയിട്ടുണ്ട്. നമ്മൾ തീർന്ന് ഫുള്ളായിട്ട് നിറച്ച് കെട്ടി വെക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കോട്ട് ഇടുക, അത് കെട്ടുക, എന്നിട്ട് ഇതടയ്ക്കുക. നന്നായിട്ടൊരു തുണിയിട്ട് നന്നായിട്ട് കെട്ടി വെച്ചിരുന്ന ഒരു കാരണവശാലും കേടാകാതെ വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ മാങ്ങയുള്ളവരൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നവരെല്ലാം ഉണ്ടാക്കണം. മാങ്ങാച്ചാറ് ഓരോ വെറൈറ്റികളെല്ലാം തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം കാണണം. അപ്പോൾ ഇന്നത്തെ മാങ്ങാച്ചാറ് എല്ലാം റെഡിയാക്കി നമ്മളിവിടെ വെച്ചു. അപ്പം മാങ്ങ കൂടുതൽ അളവിൽ കിട്ടിയാൽ എങ്ങനെയാണത് പല വിധത്തിൽ സ്റ്റോർ ചെയ്യാം. ഒത്തിരി മാങ്ങ കണ്ണിമാങ്ങ ഇടാം, കടുമാങ്ങ ഇടാം, അതുപോലെ പെരളനിടാം, മാമ്പഴം കൊണ്ട് വരെ നമുക്ക് അച്ചാറിടാം കേട്ടോ. അത് പാർട്ട് പാർട്ടായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത്രയും നാൾ കണ്ണിമാങ്ങ ഉണ്ടാക്കുന്നതും അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തന്നു. ഇപ്പോൾ വലിയ മാങ്ങകളൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പെരളനായിരുന്നു കേട്ടോ ഞങ്ങളുടെ കടയിൽ മൊത്തം തീർന്നിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നു. ഇനി അടുത്ത സ്റ്റേജിലുള്ള ഓരോ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്കറിയില്ലാത്ത കൂടുതൽ റെസിപ്പീസ് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ അത് കേടുകൂടാതെ സൂക്ഷിച്ച് സൂപ്പറായിട്ട് നമ്മൾ വിപണിയിൽ എത്തിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പറെല്ലാം ഈ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒട്ടനവധി ബിസിനസ്സുകൾ. അത് അച്ചാറ് തന്നെയാണെങ്കിൽ 10, 100, 150 ഒക്കെ എപ്പോഴും നമ്മൾ വെറൈറ്റി ചെയ്യണം. അതിനാണ് സമൂഹത്തിന് ഇഷ്ടം കേട്ടോ. അപ്പോൾ അച്ചാറ് എങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടി അത് അരിഞ്ഞ് ഉപ്പിലിട്ട് അത് അച്ചാറാക്കി അത് പാക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നത് വരെയുള്ള എല്ലാവിധ സംശയങ്ങളും, എന്ത് സംശയമുണ്ടോ അതിനെല്ലാത്തിനും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളോ അതെല്ലാം നമ്മൾ എന്ത് സംശയം ഉണ്ടെങ്കിലും കൃത്യമായിട്ട് ലേബലടക്കം എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പരെല്ലാം വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഈ വീഡിയോ എടുക്കാൻ നിന്നുകൊണ്ടൊക്കെ സമയം ഏറെ പോയി. അപ്പോൾ ഇനി ഒത്തിരി ഒത്തിരി ജോലികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.